Hello everyone,
Hello guys, <laughs>
welcome back to the yet another video of Rintu Bhagya vlog.
RintuBhagya Vlogs.
So let's get it, let's get ready for the trip.
Let's get ready for
Not a trip. നമ്മൾ മുന്നേ ഒരു ചെന്നൈ ട്രിപ്പ് പോയതിന്റെ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
not a trip, not a trip at all.
Yes, കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അത് ചെക്ക്ഔട്ട് ചെയ്യുക.
എന്നാ
ആൻഡ് ഇന്നത്തെ നമ്മുടെ യാത്ര മലപ്പുറത്തേക്കാണ്. ഇവളുടെ വീട്ടിലേക്ക് മാത്രമല്ല, അവിടുന്ന് കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ.
കവർ ചെയ്യാണ്ട് വഴിയെ പറയാം.
യെസ്, അപ്പൊ നമുക്ക് ഏതായാലും ഫുഡ് കഴിക്കാൻ എന്നിട്ട് ഇവിടുന്ന് ഇറങ്ങാം. ഫുള്ള് വീഡിയോ.
നമ്മളിന്ന് കാറിനല്ലേ ഗായ്സ്, നമ്മളിന്ന് ട്രെയിൻ.
യെസ്, ഇവിടുന്ന് ബൈക്കിന് റെയിൽവേ സ്റ്റേഷൻ, അവിടുന്ന് നേരെ ട്രെയിനിന് തിരൂര്, then കാറിന്. അങ്ങനെ മൂന്ന് ട്രാൻസ്പോർട്ടിംഗ് സിസ്റ്റം നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് വേഗം ഇറങ്ങാം. വീഡിയോ ഫുള്ള് നിങ്ങൾ വാച്ച് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പം മൂന്നാഴ്ച പിടിച്ചു. ഓക്കെ,
നമ്മൾ അവിടുന്ന് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു, തലയൊക്കെ തോർത്തി സെറ്റായി. അങ്ങനെ മേക്കപ്പ് ചെയ്യുന്ന തിരക്കിലായിരുന്നു ഭാഗ്യ. മേക്കപ്പ് വെച്ചാൽ ഓറൊന്നുമില്ല. അങ്ങനെ നമ്മൾ സെറ്റായി റെഡിയായി.
So how's our outfit guys? ഇത് നമ്മൾ അന്ന് സീനിലബായിൽ പോയന്ന് അതിൽ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്.
ആ നീയല്ലേ?
മാച്ചിങ് മാച്ചിങ് ആയിട്ട്.
ആ ഞാന് മറ്റേ ചെന്നൈ പോയപ്പോ പറയണം ഗൈസ്.
ആ ചെന്നൈ പോയപ്പോൾ എടുത്തത് ഞാൻ ഹൈലൈറ്റ് ഓക്കെ, ഇവിടെ വേറെ രണ്ട് ടോപ്പുകൾ എടുത്തിട്ടുണ്ട്, അത് പിന്നെ പറയാം. Okay okay, rate our outfit guys.
ഇത് ഞാൻ ഇവന് മാച്ച് ആക്കി എടുത്തു
ശരി, നമുക്ക് ഫുഡ് കഴിക്കാം.
അങ്ങനെ നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിറങ്ങി. നല്ല മഴയായിരുന്നു. ബൈക്കിന് വന്നുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ രണ്ടുപേരും നനഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ സാധനങ്ങളും ഉണ്ടായിരുന്നു കഴിയും. പിന്നെ അവിടെ എത്തിയപ്പോഴത്തേ ഭരത്ത് ഉണ്ടായിരുന്നു സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട്. ആൽബം ഉണ്ടായിരുന്നു, പിന്നെ ഹെൽമെറ്റ്, ഡ്രസ്സ് രണ്ടു ദിവസത്തേക്കുള്ളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആൽബം അവന് കൈമാറി.
ഗൈസ്. അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ചട്ടിപ്പത്തിരി നമ്മൾക്ക് കൊടുക്കാൻ പോവാണ്.
ചട്ടിപ്പത്തിരി കൊടുക്കാൻ പോ. വേഗം കൊടുത്തോ, വേഗം കൊടുത്തോ.
ആ എങ്ങനെ? അമ്മ
ഇതെന്താ ഗിഫ്റ്റ്?
കഴിച്ചോക്ക്.
ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നാ.
ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയിട്ട് അപ്പൊ തന്നെ ഫ്രിഡ്ജിൽ വെച്ചു. ചട്ടിപ്പത്തിരി ഉണ്ടാക്കി നോക്കിയതാ, എന്താ അവസ്ഥ അറിയില്ല. ചിക്കനൊക്കെ ഉള്ളത്
ആ, ചിക്കനും എഗ്ഗും.
ചെറിയ ആ ഞങ്ങൾക്ക് ആ ഉണ്ടാക്കിയിട്ട് എന്താ വെച്ചാല് അടി കുറച്ചൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതെന്താ ഇതിന്റെ പേര്?
ചിക്കൻ ചട്ടിപ്പത്തിരി.
ഗൈസ്, നമ്മളെ വീട്ടിൽ റീച്ച് ആയിട്ടുണ്ട് ഭാഗ്യയുടെ. അവിടെ നല്ല മഴയാണതേ, കിടിലൻ മഴയാണ് പുറത്ത്. ഭരത് അവിടെ വന്ന് പിക്ക് ചെയ്തു. പക്ഷെ ഓൾറെഡി നമ്മൾ കുറെയൊക്കെ നനഞ്ഞിട്ടുണ്ടായി. പിന്നെ കോട്ടും ഇതൊക്കെ ഇട്ടിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ കയറിയത്. അപ്പൊ ഏതായാലും ഇവിടെ എത്തി. ഇനിയിപ്പോ ഇവിടുന്ന് ഇവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അച്ഛനും അമ്മയും റെഡി ആവണം. ഭരത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. ഭാഗ്യത ആ അമ്മേനെ വിളിച്ചു പറഞ്ഞു. എന്റെ അമ്മേനെ വിളിച്ചിട്ട് ഇവിടെ എത്തിയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദേ ദേ വിളിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് പിന്നെ ചട്ടിപ്പത്തിരി വീട്ടിലുണ്ടാക്കിയ സാധനം അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഇഷ്ടമായി എന്നാ പറഞ്ഞത്. ഇനി നമ്മൾ പോണോടത്തേക്ക് കൊണ്ടുപോകണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ നിന്ന് അത് കഴിക്കാൻ കൊടുത്തു. Then നമ്മളിപ്പോ ഇവിടുന്ന് ഇറങ്ങും. ഇത്രേ ഉള്ളൂ. നിങ്ങള് ഫോണിലായതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് മെല്ലെ ഇറങ്ങും. ഓക്കെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. അമ്മയുടെ സ്പെഷ്യൽ ഗോതമ്പ് പുട്ടുണ്ടായിരുന്നു.
ചിരട്ടയില്ലാത്ത ചിരട്ടപ്പുട്ടായിരുന്നു അത്.
അതെ, പുട്ടും പിന്നെ മുട്ടയും പാലും പഴവും ഒക്കെ ഉണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചു. അതിനുശേഷം ആൽബം കലണ്ടറും ഫ്രെയിംസ് ഒക്കെ കാണിച്ചു കൊടുത്തു. അവർക്കത് കണ്ടിട്ടില്ലായിരുന്നു. അതിങ്ങോട്ടുള്ളത് തന്നെയായിരുന്നു. അതൊരു വലിയൊരു പാക്കേജിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തത്.
ഇനി ഒരു വലിയ ഫ്രെയിമും കൂടിയാണ് കൊടുക്കാനുള്ളത്.
അതെ, ഭരത്തന്റെ തള്ളു കേട്ടിട്ട് എന്താ അവള് തള്ളുന്നതെന്ന് നോക്കുകയാണ്. അതിനുശേഷം ഞാനും അമ്മയും കൂടെ ഫ്രെയിംസ് ഒക്കെ എടുത്തിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചു. എല്ലാ സ്ഥലത്തും നമ്മൾ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
വലിയ ഫ്രെയിം വെക്കാനുള്ള സ്ഥലമൊക്കെ നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മള് കാറിൽ പിന്നെ ഇറങ്ങി ഡ്രൈവ് ചെയ്തത് ഭരത്തായിരുന്നു. ഫ്രണ്ടിൽ ഞാൻ.
നല്ല മഴയുണ്ടായിരുന്നു.
ഉം അതെ, നല്ല മഴയാണ്, മഴക്കാലാണ്. അപ്പൊ നമ്മള് നാലുപേരും കൂടിയാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. നേരെ പോയത് എങ്ങോട്ടായിരുന്നു?
പെരിന്തൽമണ്ണ
പെരിന്തൽമണ്ണയില് മങ്കട എന്ന് പറഞ്ഞിട്ടുള്ള ഇവളുടെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലേക്കാ പോയിട്ടുണ്ടായിരുന്നത്.
മങ്കട അനിയത്തിയുടെ മേമയുടെ വീട്ടിലേക്ക്. അവിടേക്ക് ഞങ്ങളെ വിരുന്നിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണ്. അച്ഛൻ ഞങ്ങളെ കൂടെ ഇല്ല, അച്ഛൻ പിന്നീട് അങ്ങോട്ട് എത്തിക്കോളാന്നാണ് പറഞ്ഞിട്ടുള്ളത്, ചില സാ ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്.
അച്ഛന് ഒഫീഷ്യൽ പർപ്പസിൽ കുറച്ച് ബിസി ആയതുകൊണ്ട് പിന്നെ നമ്മൾ നാലുപേരും കൂടിയാണ് പോയത്. മഴ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം എൻജോയബിൾ റൈഡ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത്ര റിസ്ക് ഉള്ള സമയമാണ് മഴയുള്ള സമയത്ത്. പിന്നെ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു, അതിൻ്റെ ഇടയ്ക്കൂടെ വീഡിയോ എടുക്കലും എല്ലാം നടന്നു. കുറച്ച് റഷുള്ള റോഡിൽ കൂടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കാടാമ്പുഴ ആ ഒരു വഴിയാണ് പോയിട്ടുണ്ടായിരുന്നത്. നോർമലി പോകുന്ന വഴിയിൽ എന്തൊക്കെയോ പോകുന്ന വഴിക്ക് കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
സോ ലൊക്കേഷൻ ഇട്ടിട്ട് പോയി.
ഉം നമ്മള് അവിടുന്ന് ഇവളുടെ ഒരു കസിൻ ബ്രദർ ഒരു ലൊക്കേഷൻ അയച്ചു തന്നു. അപ്പൊ ആ ലൊക്കേഷൻ വെച്ചിട്ട് ഗൂഗിൾ അമ്മായി പറഞ്ഞ വഴിക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഭാഗ്യം കൊണ്ട് കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിന്ന് വേണം പറയാൻ. പിന്നെ വലിയ തിരക്കൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മഴ ആയതുകൊണ്ടായിരുന്നിരിക്കണം. ഒരു കാട്ടിൽ കൂടെ പോകുന്ന ഒരു ഫീലൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് നേച്ചർ ബ്യൂട്ടി ഒക്കെ നമ്മൾ ക്യാമറ പകർത്തി. അങ്ങനെ ഫൈനലി നമ്മളവിടെ റീച്ചായി.
ഫൈനലി നമ്മളവിടെ എത്തി. ഇതാണ് എൻ്റെ മേമയുടെ മൂത്ത മോൻ ശരത്തേട്ടൻ. ഇതവരുടെ സ്വന്തം ഷോപ്പാണ്. ഒരു മോനും കൂടെ ഉണ്ട്, പരിചയപ്പെടുത്തി തരാം. ഇങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറി. അവിടെ ഷോപ്പും വീടും അറ്റാച്ച്ഡ് ആയിട്ടാണുള്ളത്. നമ്മൾ വീട്ടിൽ കയറി, അവിടെ എന്തായിരുന്നു, ഇളനീർ ജ്യൂസും കുറച്ച് പലഹാരങ്ങളൊക്കെ കഴിച്ചു. നമ്മൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി നേരെ കുളത്ത് കുളത്തിലേക്കാണ് പോയത്. അത് അവരുടെ തന്നെ പറമ്പും കുളം തന്നെ.
അവരുടെ വീടിന്റെ അടുത്തുള്ള കുളമാണ്, അവരെ പറമ്പിലുള്ളതാണ്.
അതെ അതെ, കുളം തന്നെയാണ്.
അപ്പൊ ഇതിൽ അവര് മീനിനെയൊക്കെ വളർത്തുന്നുണ്ട്. എന്ത് മീനായിരുന്നു? ഫിലോപ്പി.
അറിയില്ല, ആ അങ്ങനെ എന്താണ്.
ഫിലോപ്പി മീൻ, എന്തോ ഒരു മീനാണ് വളർത്തുന്നത്.
ആ മീന് ഫുഡൊക്കെ.
അപ്പൊ അതിന് തീറ്റ കൊടുക്കുന്നതാണ് അവൻ.
ആ
പിന്നെ അവിടെ നല്ല വൃത്തിയിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ മഴയും പൊടിയുന്നുള്ളതുകൊണ്ട് ഒരു മഴക്കാലം ആയതുകൊണ്ട് ഒരു പച്ചപ്പും ഇതൊക്കെ കൊണ്ട് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ അവിടെ നിന്ന് തന്നെ എടുത്തു.
ഇതാണ് കേട്ടോ മേ മേമ. പിന്നെ ഇത് രണ്ടാമത്തെ ആള്.
ഇത് മറ്റേ ബ്രദർ, അതെ, സജിത്ത് എന്നാ അവന്റെ പേര്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. വലിയൊരു കുട പിടിച്ചിട്ടുണ്ടായിരുന്നു മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി. പിന്നെ അത് വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
പിന്നെ അവിടുന്ന് നമ്മൾ നാല് പേരും കൂടെ കൊടികുത്തിമലയ്ക്കാണ് നമ്മൾ പോയത്.
നാലല്ല, അഞ്ച് പേര്.
അഞ്ചു പേരാ?
ആ.
ആ, ഞാനും ഉണ്ടല്ലോ അല്ലേ? വീഡിയോ എടുക്കുന്നത് ഞാനാണ് ഗായ്സ്, മറന്നുപോയി. അങ്ങനെ കൊടികുത്തിമല നമ്മുടെ ഫസ്റ്റ് സ്പോട്ട്. രണ്ട് സ്പോട്ട് കവർ ചെയ്യാനാണ് വിചാരിക്കുന്നത്, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ കൊടികുത്തിമലയിലേക്ക് പോവാണ്. ക്ലൈമറ്റ് ഒന്നും അത്ര ശരിയല്ല.
ദേ ഈ കാണുന്നതാണ് കൊടികുത്തിമല.
അതെ, ക്ലൈമറ്റ് അത്ര ശരിയല്ല, മഴക്കാലമാണ്. അവിടെ ക്ലോസ് ആണോന്ന് അറിയില്ല. ഉം, അത്യാവശ്യം ഉം, അത്യാവശ്യം ബ്ലോക്കും റോഡൊന്നും മോശമൊക്കെ ആയിരുന്നു, കുലുക്കായിരുന്നു.
അങ്ങനെ നമ്മള് കുലുങ്ങി കുലുങ്ങി ആടിപ്പാടി അവിടെ എത്തുമ്പോഴത്തേക്ക് അത്യാവശ്യം ടൈം എടുത്തു. ദേ ദേ ഈ ഒരു അവസ്ഥയാണ് പല റോഡുകളും. നമ്മൾ ട്രാഫിക് ഒഴിവാക്കാൻ നല്ല നല്ല റോഡ് പിടിച്ചതാണ്. അപ്പം ആ വഴി പോയപ്പോ ഇതായിരുന്നു അവസ്ഥ. അങ്ങനെ എന്തായാലും നമ്മൾ കൊടികുത്തിമല എത്തി. അത്യാവശ്യം നല്ല പൊക്കത്ത് തന്നെ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടേക്ക് വണ്ടി ഓടിച്ച് എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അരമണിക്കൂറിന്റെ അടുത്തായിട്ടുണ്ടായിരുന്നു അല്ലെ.
അതെ.
പിന്നെ നല്ല കോടമഞ്ഞ്, മീൻസ് മഴയും കോടയും കൂടെ ചേർന്നിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു മേലേക്ക് കയറും.
ആ, നമ്മുടെ മൂന്നാറ് ഊട്ടിയൊക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യും, കോട ഫുൾ കോടയായിട്ട്.
അത്രയ്ക്ക് തണുപ്പില്ല, ബട്ട് സ്റ്റിൽ അത്യാവശ്യം നല്ല.
ആ, എന്നാൽ കൂടെ രണ്ടു മണി സമയത്തൊക്കെ നമ്മളവിടെ എത്തുന്നത് ഇത്രയും കാലാവസ്ഥ.
ആ രണ്ടു മണിക്ക് ഈ ഒരു കാലാവസ്ഥ നമ്മള് പ്രതീക്ഷിക്കാത്തൊരു സമയം.
ആ,
പിന്നെ അവിടെ പാർക്കും അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പക്ഷെ അത് അത്രയും കാറ്റും ഇതൊക്കെ ഉള്ള സ്ഥലത്ത് അത്ര സേഫ് ആണോ എന്നുള്ളത് അറിയില്ല. നിങ്ങളെ അഭിപ്രായം ഉം നിങ്ങളെ അഭിപ്രായം എന്താന്നുള്ളത് താഴെ കമന്റ്.
ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ തോന്നുന്നു.
കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരുന്നു അവിടുത്തെ കാലാവസ്ഥ. വെച്ചാല് മുമ്പിലേ കാണാൻ പറ്റും, ബട്ട് സ്റ്റിൽ നല്ലൊരു മറ തന്നെ ഉണ്ടായിരുന്നു. ഫോഗ് കൊണ്ടും പിന്നെ ഒരു മഴച്ചാറ്റൽ കൊണ്ടൊക്കെ ഉള്ള ആ ഒരു മറ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് അടുത്തുള്ള സ്പോട്ടുകളിൽ അത്യാവശ്യം എത്തിപ്പെടാൻ പറ്റിയൊരു സ്പോട്ട് ഇതായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയത്. പക്ഷെ മേലേക്ക് ഏറ്റവും ടോപ്പിലേക്ക് നമ്മളെ കടത്തിവിടില്ല ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു വെതർ കണ്ടീഷൻ ഇങ്ങനെ ആയതുകൊണ്ട്.
അതെ, ഇപ്പത്തെ ക്ലൈമറ്റ് ആയോണ്ട് ആ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു സംഭവം.
പിന്നെ ഉം പിന്നെ അതിലെ താഴെ ഒരു സ്പോട്ട് അവൻ ആ സജിത്ത് പറഞ്ഞിട്ട് അവൻ പോകുന്ന അവിടെ പോകുന്ന സ്ഥലമായതുകൊണ്ട് പിന്നെ നമ്മൾ അവിടേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്.
ആ, കുറച്ച് വ്യൂ പോയിന്റ്സ് ഉണ്ടായിരുന്നു.
പിന്നെ അവിടുന്ന് നമ്മൾ അത്യാവശ്യം കവർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്ത് നിന്ന് കുറച്ച് വിഷ്വൽസ് ഒക്കെ നമ്മൾ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഫാമിലി, ഫ്രണ്ട്സ്, കസിൻസ്, കപ്പിൾസ് എല്ലാവർക്കും പോകാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണത്. നമ്മൾ ഏകദേശം എടുത്തെത്തി. ഒരു കവാടൊക്കെ ഉണ്ട് അവിടെ ഒരു ഫ്രണ്ടില്. അങ്ങനെ നമ്മളെ ഫൈനലി അവിടെ എത്തി.
നമ്മള് കൊടയും കോട്ടും.
അതെ,
എല്ലാം കൂടെ എടുത്തിട്ടാ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോ കോട്ടയും മഴയൊക്കെ നനയേണ്ടി തന്നെ വരും.
വലിയ കാര്യമൊന്നുമില്ല. അതെ
കാരണം വെച്ചാൽ കോട്ടിട്ടാ പിന്നെയും കുറച്ചുകൂടെ ഒന്ന് നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ കോട്ട എടുത്ത് പോയി കഴിഞ്ഞാൽ ഒറ്റ കാറ്റിന് കോട്ടയൊക്കെ മലക്കം മറിഞ്ഞു അത്രയും.
അതെ, അത്രയും വലിയ കാറ്റായിരുന്നു. കാറ്റും മഴയും കോടയും എല്ലാം ഉണ്ടായിരുന്നു.
അപ്പൊ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അങ്ങ് മനസ്സിലാവും എന്താ എത്രത്തോളം ശക്തിയുള്ള കാറ്റ് അവിടെ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് കുറച്ചുകൂടെ മേലോട്ട് കയറിയ ഇതിലും നല്ല ഫോഴ്സിലേക്കും കാറ്റടിക്കുക. അതുകൊണ്ടാണ് അവരവിടെ റെസ്ട്രിക്ട് ചെയ്തതെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ കുറച്ചു നേരം അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാവരും വരുന്നുണ്ട്. നമ്മള് ലൈക്ക് നമ്മളെ പോലെ തന്നെ ഫ്രണ്ട്സായിട്ടും കസിൻസായിട്ടും ഒക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയാണ് എല്ലാവരും. സദാചാരം അങ്ങനത്തെ സാധനങ്ങളൊന്നും അവിടെ ഒന്നും കണ്ടിട്ടില്ല. കപ്പിൾസ് എല്ലാവരും വരുന്നതായിട്ടാ കണ്ടത്. കണ്ടോ ഈ ഒരു രീതിയിൽ കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലം. മഴ എന്ന് പറയുമ്പോൾ നല്ല പെരും മഴയൊന്നുമല്ല, പക്ഷെ കാറ്റ് നല്ല ഫോഴ്സിൽ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു ഷെഡിന്റെ അങ്ങോട്ട് മാറി നിന്നു. ഇതാണ് അവിടുത്തെ ആ കവാടം. Welcome to Kodikuthimala eco tourism. Okay, പിന്നെ അവിടെ മേലേക്ക് കയറാൻ ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ അവിടെ ക്ലോസ് ആയതുകൊണ്ട് പിന്നെ ആരും മേലേക്ക് കയറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മളവിടെ ചെറിയൊരു തട്ടുകട അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ആ, ചെറിയ ഉപ്പിലിട്ട മാങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും.
അവർക്ക് ഉപജീവനമാർഗം. പിന്നെ നമ്മളവിടെ നിന്ന് കുറച്ചു നേരം മഴ കൊണ്ടു, മഴച്ചാറ്റല് കൊണ്ടു. എന്നിട്ട് പിന്നെ നേരെ താഴേക്ക് ഇറങ്ങാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ ഒരു ഷീറ്റ് ഇട്ട ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കുറച്ചു നേരം നിന്നു. അങ്ങനെ ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ചു നേരം അവിടെ നിന്ന് വീഡിയോസൊക്കെ, ഭരത്തൊക്കെ വീഡിയോ എടുക്കുന്ന തിരക്കില്ല. പിന്നെ നമ്മൾ കുറച്ചു നേരം വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് അത്യാവശ്യം എൻജോയ് ചെയ്തു. പിന്നെ ഭാഗ്യനോട് മഴ കൊള്ളണ്ടെന്ന് പറഞ്ഞിട്ട് ഭാഗ്യം ഓടിച്ചാടി തുള്ളി. മഴ കാണാത്ത മറ്റേ ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ അതിന്റെ മുമ്പിൽ കിടന്ന് കുറെ നേരം തുള്ളി കളിച്ചു. മഴ പനി വരുമ്പോ പഠിച്ചോളും. അങ്ങനെ പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി. താഴോട്ട് ഇറങ്ങിയിട്ട് ഒരു വളവിൽ വെച്ചിട്ട് പിന്നെ ഒരു സ്ഥലത്തൂടെ നിർത്തി. അവിടെ അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലം തന്നെയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് താഴേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെ താഴേക്ക് നോക്കാൻ നല്ല കോടുള്ളതുകൊണ്ട് വലിയ വിസിബിലിറ്റി ഒന്നും ഇല്ലായിരുന്നു.
അവിടെ ടൗൺ ആണ് കാണുന്നത് കേട്ടോ. അങ്ങോട്ടേക്ക് നോക്കുമ്പോ താഴോട്ട്.
കുറച്ച് വീടുകളും ബിൽഡിങ്ങും അങ്ങനത്തെ സാധനം കാണുന്നില്ലേ, അവിടുത്തെ ടൗണാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കുറച്ചു നേരം അവിടുത്തെ വിഷ്വൽസ് ഒക്കെ എടുത്തു. ഇങ്ങനെ പുക പോകുന്നതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടുന്ന് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ഇറങ്ങാനായപ്പോഴത്തെ എല്ലാവരും നനഞ്ഞ് കുളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു എല്ലാരും.
ഞാൻ അത്ര തണുത്ത് വിറച്ചിട്ടൊന്നുമില്ല.
ഞാൻ തണുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവരും തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പത്തെ ഏകദേശം ഒരു രണ്ടു മണി, മൂന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ടായി.
ആ, രണ്ടര, ആ മൂന്ന് മണിയാവാനായിട്ടുണ്ട്.
പിന്നെ അപ്പത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വിളി തുടങ്ങി. പിന്നെ നമ്മൾ തൽക്കാലം കൊടികുത്തിമലയോടും അവിടുത്തെ ആ കാഴ്ചകളോടും ഒക്കെ വിട പറഞ്ഞിട്ട് നമ്മൾ നേരെ നെക്സ്റ്റ് പോയത്
തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലേക്കായിരുന്നു. അങ്ങാടിപ്പുറം എന്നുള്ള സ്ഥലത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. അത്യാവശ്യം വലിയ ക്ഷേത്രമാണ്.
ഇതതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. അപ്പം നമ്മൾ വാഷ്റൂം പോകാനുള്ളതുകൊണ്ട് അവിടെ വാഷ്റൂം ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ ബാക്ക് പോർഷൻ, അതിൻ്റെ ആ അമ്പലത്തിൻ്റെ പിന്നാമ്പുറം കാണാനാണ് ഭംഗിയുള്ളത്. അങ്ങനെ പിന്നെ അങ്ങോട്ട് എല്ലാവരും കൂടെ പോയി. പിന്നെ അവിടുന്ന് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ആൽമരവും അങ്ങനെ കുറച്ച് ഒരു കാഴ്ചകളുണ്ട്. വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴയാണോ ആ അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
പാടവും വയലൊക്കെ ഉണ്ട്. ആ
അപ്പൊ അവര് മൂന്നുപേരും മുന്നിൽ പോയി, നമ്മള് രണ്ടുപേരും പിന്നാലെ ഇങ്ങനെ കൂടി. പിന്നെ അവിടുത്തെ വിഷ്വൽസ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കാണാൻ രസമുള്ള എല്ലാ വിഷ്വൽസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ പോയാലും ഇതൊക്കെ തന്നെ ഇമ്പോർട്ടൻസ്, ഫോട്ടോസും വീഡിയോസും ഒക്കെ പകർത്തുക, പിന്നെ മെമ്മറീസ്, ഇതൊക്കെ മെമ്മറീസ് ആണല്ലോ. പിന്നെ അവിടെ എത്തി, അവിടെ എത്തിയ സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
അത്യാവശ്യം നല്ല ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. ദൂരെ നിന്ന് വരുന്നവരായാലും അവിടെ ഉള്ളവരായാലും ഒക്കെ അധികം റീൽസും ഫോട്ടോസും എടുക്കുന്ന സ്ഥലമാണെന്നാണ് എൻ്റെ കസിൻ പറഞ്ഞത്.
ഈ വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ കാണാൻ നല്ല പേടിയാവും. അപ്പുറത്തൊരു ഷെഡ് പോലെ ഒരു ഇതുണ്ട്, ലൈക്ക് കുളക്കടവ് പോലത്തെ ഒരു സംഭവം. അത് കാണുമ്പോൾ ഭയങ്കര പേടിയാവും, അവിടേക്ക് നിന്ന് ഈ ഒലിച്ചു പോകുന്നുള്ള പേടിയൊക്കെ തോന്നും. പിന്നെ നമുക്ക് അധികം റീൽസ് ഒന്നും എടുക്കാൻ മാത്രമുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടുന്ന് കുറച്ചു നേരം നിന്ന് ആ ഒരു ഒരു നേച്ചറിൻ്റെ അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസും ആ ഒരു വിഷ്വൽസും ഒക്കെ പകർത്തിയിട്ട് പിന്നെ നമ്മൾ നേരെ പോകാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ഇട്ടത്. അങ്ങനെ പിന്നെ കുറച്ചു നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നു. പിന്നെ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ നേരെ മേലേക്ക് നടക്കുന്ന വഴിക്ക് നമ്മളെ കുറച്ച് വീഡിയോസൊക്കെ സജിത്ത് എടുത്തു തന്നു. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് മെല്ലെ ഇറങ്ങുകയാണ് ഉണ്ടായത്.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തെ വീട്ടിൽ നിന്ന് ദുരുദുരാ വിളി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന സമയത്ത് ആ, വരുന്ന സമയത്തൊക്കെ അവിടെ നല്ല ട്രാഫിക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോകുന്നവരെന്തായാലും ശ്രദ്ധിക്കുക. മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നെ വീട്ടിലെത്തിയത്.
അവിടെ കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് കാത്തിരുന്നത് ബിരിയാണിയായിരുന്നു. നല്ല ചൂട് ബിരിയാണി പൊതിച്ചോറിൽ വാഴ വാഴേൻ്റെ ഇല പൊതിഞ്ഞിട്ട് നല്ല ചൂട് ബിരിയാണിയും കച്ചമ്പറും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു.
ചൂട് കുറച്ച് ആറിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ചിക്കൻ ബിരിയാണി ആയിരുന്നു.
അതിന്റെ കൂടെ പിന്നെ വെജ് ഐറ്റംസിന്റെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ട്രൈ ചെയ്തു.
അതിന്റെ കൂടെ സദ്യ. ആ അത് മാം ഉണ്ടാക്കിയതാണ് കേട്ടോ.
യെസ്. പിന്നെ നമ്മള് കുളക്കടവെന്ന് കുറച്ചുകൂടെ കാലൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റായി കുറച്ചു നേരം അവിടെ കുറച്ചു നേരം കൂടെ കുളക്കടവിന്റെ അവിടെ, അതെ വൈബില്ലേ വൈബില്ലേ, അവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തു.
വൈബ് ചെയ്തു.
പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോയും കൂടെ എടുത്തു. പിന്നെ നമ്മൾ ഷുഗർ കട്ട് ബ്രേക്ക് ചെയ്യുന്നത് എല്ലാ വിരുന്നിലുള്ള സ്പെഷ്യാലിറ്റിയാണ്.
അതെ, അത് കഴിഞ്ഞ് മേമ ഞങ്ങൾക്ക് പായസം തന്നു. അടപ്രഥമനായിരുന്നു.
പിന്നെ എല്ലാരും കൂടെ ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഏഹ്, സജിത്തിന് അവൻ ജിമ്മിലെ ട്രെയിനർ, അവനെ ഡ്യൂട്ടി ടൈം ആയപ്പോ അവൻ പോയി. പിന്നെ നമ്മളും നേരെ വീട്ടിലേക്ക് തിരിച്ചു. അത്യാവശ്യം ലേറ്റ് ആയി. ആ സമയം ഒരു നാല് മണി നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം വീട്ടിലെത്തിയപ്പോഴത്തേക്കും ആ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ നാലരയല്ല അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ അച്ഛന് ആൽബം ഒക്കെ കാണിച്ചു കൊടുത്തു. ആരാ എന്താന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കാൻ കയറി. ചപ്പാത്തിയും പെപ്പർ ചിക്കനായിരുന്നു സ്പെഷ്യല്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി നമ്മൾ മെല്ലെ കഴിക്കാനിരിക്കുകയായിരുന്നു ഉണ്ടായത്. എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, ഞാൻ ആകെ ക്ഷീണിച്ചിരിക്കുകയായിരുന്നു യാത്രയൊക്കെ ചെയ്തിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അച്ഛൻ്റെ ഉപദേശം, ഇത്രയൊന്നും അങ്ങനെ കഴിക്കണ്ട, അങ്ങനെ കഴിക്കണ്ട, തടി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അതിന് ഞാൻ പ്രതികരിക്കുകയായിരുന്നു ഗൈസ്, പ്രതികരിക്കുക.
അതായത് വിരുന്നിന് കൊണ്ടുപോവുകയും ചെയ്യും, തടി കൂട്ടുകയും ചെയ്യും, എന്നിട്ട് തടി കുറയ്ക്കാനും പറയും.
അതെ,
ചിക്കൻ മുറ്റ എന്നുള്ള എക്സ്പ്രഷൻ ആയിരുന്നു. ഭരത് ഭരത് ഇവിടുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ട് ഫോൺ നോക്കിയിട്ട്.
ചിക്കൻ നല്ല മുറ്റാന്നൊക്കെ. അതെ, എന്റെ പെപ്പർ ചിക്കൻ എല്ലാവർക്കും ഇഷ്ടമായി ഗൈസ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ബൈ.
ബൈ.